നമുക്കിന്നൊരു കുഞ്ഞ് ഗസ്റ്റ് ഉണ്ട്. ആരെന്ന് വെച്ചാൽ ഒരു ബേബിയാണ്.
ഒരു ബേബി അതെന്നാ
അത് കാണിച്ചു തരാൻ പോവുകയാണ്.
ഈ കുഞ്ഞു ബേബിയാ, ഈ കുഞ്ഞു ബേബിയാ, കാലൊക്കെ കുഞ്ഞാണ്,
കുഞ്ഞ്
ഇതാരെന്ന് പറഞ്ഞോട്.
കുഞ്ഞു ബേബി.
ഇത് നിമ്മ കുഞ്ഞാൻ്റെ കുഞ്ഞാവയാണ്. എൻ്റെ മുത്തശ്ശീനെയും പിന്നെ നമ്മളെയും കാണാൻ വന്നതാണ്.
നമ്മൾ കാണാൻ വന്നതാണ്, കാണാൻ വന്നതല്ലേ
Dachu ഭയങ്കര സന്തോഷം, Dachu Vichu ഭയങ്കര സന്തോഷത്തിലാണ്.
നമ്മൾ വന്നത്.
കുഞ്ഞാവിനെ കണ്ടപ്പോൾ മുതൽ ഇന്നിപ്പോൾ ട്യൂഷന് പോലും പോവാതെ കള്ളമടിച്ച് നിൽക്കുവാണ്. Dachu ഇന്ന് ട്യൂഷന് പോണില്ല പോണില്ല പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് കുഞ്ഞാവ വന്നത്. ഇതിൻ്റെ പേരിൽ Dachu ഇന്ന് ലീവ് എടുത്ത് നിൽക്കുവാണ്. ദച്ചുവിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? ദച്ചുവിൻ്റെ മുടി ഒന്ന് ഞങ്ങൾ വെട്ടിയിട്ടുണ്ടായിരുന്നു. Dachu മുടി കെട്ടത്തേ ഇല്ല, അതിനെ കണ്ണിൽ കൂടി മുടി എപ്പോഴും കിടക്കണുണ്ട്. ഞങ്ങൾ ഇന്നലെ പോയി ഒന്ന് ഫ്രണ്ട് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തായിരുന്നു കേട്ടോ. ദച്ചുവിൻ്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പൊ ഹൈ ഗൈസ്, Dachu വിച്ചുയുടെ പുതിയ പാട്ട് സ്വാഗതം. നമ്മളിന്നൊരു ഗെയിം കളിക്കാൻ പോവുകയാണ്. അപ്പം എൻ്റെ ഗെയിമിന്റെ പേരാണ് ബോട്ടിൽ ഫ്ലിപ്പ്.
അതിനോട് കാട്ടിലേക്ക് ഓടിയാണ്. നമുക്ക്
അപ്പൊ നമുക്ക് രണ്ട് ഗസ്റ്റും കൂടെ വരാണ്ടുണ്ട് ആ ഗെയിം കളിക്കുക.
ഹായ് ഹായ്.
ഇതാണ് നമ്മളെ ഗസ്റ്റ് കാശിയാണ്.
അപ്പോൾ നമ്മുടെ ചലഞ്ചിന് എല്ലാവരും റെഡിയാണ്. നമ്മുടെ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത് ഡയറി മിൽക്കും, പിന്നെ കുഞ്ഞു പിള്ളേഴ്സായതുകൊണ്ട് നമ്മൾ പിന്നെയുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനമായിട്ട് നാരങ്ങ മുട്ടായി നൽകുകയാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ഇവിടുത്തെ കുട്ടിക്കുറുമ്പൻ പുതിയ നമ്മുടെ ഗസ്റ്റ് വന്നിട്ട് ഡയറി മിൽക്കിന് കിടന്ന് പിടിച്ചുകൊണ്ടിരിക്കുവാണ്. കുട്ടിക്കുറുമ്പൻ 6 മാസമായിട്ടുള്ളൂ, ചോറൂണ് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്നും കൊടുക്കാൻ പറ്റുന്നതല്ല.
നമുക്കപ്പം ഇപ്പം തന്നെ ഗെയിം സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ 3, 2, 1 ഗോ.
ഇനി ഒരു ചാൻസും കൂടിയാ.
നോ.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് റിച്ചിയാണ്. റിച്ചി റിച്ചി റിച്ചി, ചെയ് ചെയ് ചെയ്, നോക്കട്ടെ, ചെയ്, ഇങ്ങനെ ചെയ്. ആ ചുമ്മാ ചെയ്യേ, കുഴപ്പമില്ല. നാരങ്ങ മിഠായി ഉണ്ട്.
ചെയ്തോ ചെയ്തോ ചെയ്, അത് പിടിക്കാതെ ചെയ്.
എനിക്ക് ചെയ്യാൻ
വലിച്ചെറിഞ്ഞോ? എറിഞ്ഞോ?
എറിഞ്ഞ്
എറിയാ, എറി
എറി എറി.
എറി.
ഓക്കെ, അടുത്ത കാശിയാണ്, നമ്മുടെ കാശിയാണ്.
ഇനി കാശ് നീ
ഓക്കെ, കുഴപ്പമില്ല.
Dachu Dachu.
അടുത്ത ചാൻസ് ദച്ചുവിനാണ്. അല്ല, അത് വിശ്വൻ ആയ ചെയ്തത്.
രണ്ട് പ്രാവശ്യമുണ്ട്.
ആ, നെക്സ്റ്റ് വന്നിട്ട്
നോ, ഇനി Dachu.
Dachu ആണ്. നമുക്ക് ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒരു ചാൻസ്.
Dachu Dachu ചെയ്.
ചെയ്. No reaction.
No no no.
ഒരു ചാൻസും കൂടെ ഉണ്ട്. ഇനി അടുത്ത ഞാനാണ്.
ഇവിടെ നമുക്കിവിടെ നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നെക്സ്റ്റ് ഒരു ചാൻസും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഓ
ഒരു ചാൻസ്. നോ, ഒരു ചാൻസ് കൂടെ. നോ.
നോ. അടുത്ത കാശിയാണ്. മഴ പെയ്യും, മഴ പെയ്യും. റിച്ചി, റിച്ചി ഓടി വാ, റിച്ചി ഓടി വാ. ചെയ് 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 ചെയ്. പെട്ടെന്ന് മഴ പെയ്യുന്നു. ഓക്കെ, പറ്റിയിട്ടില്ല.
നോ റിയാക്ഷൻ.
Dachu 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 ഓടി ചെല്ലേ.
ഇനി രണ്ട് പ്രാവശ്യം ഉണ്ടോ?
ഓക്കെ ഗായ്സ്, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ മഴ പെയ്തോണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ വിശ്വനാണ് ഒരു റൗണ്ടെങ്കിലും ജയിച്ചിട്ടില്ല.
ഇത് ഞാൻ ഇവിടെ വെക്കാം.
അപ്പൊ നമുക്ക്
ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
വിച്ചുവിന് വന്നിട്ട് നമ്മുടെ ഡയറി മിൽക്കാണ് കൊടുക്കുന്നത്. ഓ, എല്ലാവരും ക്ലാപ്പി ക്ലാപ്പി ക്ലാപ്പി. ബാക്കി എല്ലാവർക്കും തന്നെ നാരങ്ങ മുട്ടായി കൊടുക്കുകയാണ്. അപ്പൊ വിശ്വ പറ, വൈൻഡപ്പ്.
ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
എനിക്ക്.